ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിന്റെ നിരപരാധിത്വം ആരാണ് ഇതിന്റെ പിറകിൽ കളിച്ചതെന്ന സത്യം വെളിയിൽ വരുന്ന ആ കിടുക്കൻ സീനുകളാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ. അങ്ങനെ രാഘവനാണെങ്കിലോ ഓർമ്മ നഷ്ടപ്പെട്ട് ആകെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. രാഘവൻ ഭക്ഷണം വീണ്ടും ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, രാഘവേട്ടാ നിങ്ങൾ ഇപ്പൊ ഭക്ഷണം കഴിച്ചോളൂ. ഈശ്വര നീ എന്താ ഈ പറയുന്ന, കള്ളം പറയാതെ എന്ന് പറയുമ്പോൾ സത്യഭാമയുടെ ഉള്ളിൽ ഭയം വീണു കേട്ടോ. ഈശ്വര താനിനി എന്ത് ചെയ്യും? താനിനി ഈ പ്രതിസന്ധിയിലാണെങ്കിൽ തനിക്കിനി പറയാൻ വാക്കുകളില്ല. തന്റെ ഭർത്താവിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന പേടിയിൽ ഈ സമയം സത്യഭാമ ആകെ മനസ്സുരുകയാണ് കേട്ടോ. ഇതേ സമയം സുബൈർക്കയാണെങ്കിലോ വിഷ്ണുവിന്റെ അരികിലോട്ട് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ സുബൈർക്ക വിഷ്ണുവിനോട് കാര്യങ്ങൾ ചെന്ന് പറയാണ്, വിഷ്ണു നീ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. നിനക്കല്ല ഇവിടെ പ്രശ്നം വന്നിരിക്കുന്നത്, നിന്റെ ഭാര്യ ശാലിനിക്ക് തന്നെ അവളുടെ കസേര നിർബന്ധിത ലീവിൽ അവൾക്ക് പോവേണ്ടി വന്നു. അവളുടെ കസേര നിർബന്ധിത ലീവാണെങ്കിലും എന്നേക്കുമായുള്ള ലീവാക്കി മാറ്റാനും ഇനി അവർക്ക് കഴിയും. അതുകൊണ്ട് മോനെ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു പറയണേ, ഇനി ഞാൻ ഒളിഞ്ഞിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇതിന് പിറകിൽ കളിച്ചത് ആരാണെന്ന് എനിക്ക് ഊഹാപോഹമുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൻ തന്നെ, അവൻക്ക് എന്നോട് വൈരാഗ്യമുണ്ടായിരുന്നു, അവൻ തന്നെയാണ് ഇതിന് പിറകിൽ കളിച്ചത്. അപ്പോൾ ഉടൻ തന്നെ സുബൈർക്ക പറയുന്നുണ്ട്, യൂണിയൻ നേതാവാണ്? യെസ്, അവൻ തന്നെ. എനിക്കവനെ നേരിട്ട് കാണണം. അവനെ ചവിട്ടിക്കൂട്ടി പുറത്തോട്ടിട്ട് അവന്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ എനിക്ക് പുറത്തു കൊണ്ടുവരണം. അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അതിനുള്ള വഴികൾ സുബൈർക്ക് എനിക്ക് ചെയ്തു തരൂ. തീർച്ചയായും എന്ത് വഴി വേണമെങ്കിലും ഈ മോനിക്ക് ഞാൻ ചെയ്തു തരുമെന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ പുറത്തു നിന്നും ശ്യാമയും കുഞ്ഞും കൂടി കയറി വരികയാണ്. ഈ സമയം രോഹിത് കാണുന്ന കാഴ്ച, നേരം വൈകി എത്തുന്ന ശ്യാമയായിരിക്കും. അപ്പോഴേക്കും നീ എങ്ങോട്ടാടി പോയത്? നീ ഇത്രയും നേരം കുഞ്ഞിനെ വിളിക്കാനെന്ന പേരും പറഞ്ഞ് ഇവിടെ നിന്ന് പോയിട്ട് നീ നിന്റെ വീട്ടിലോട്ടോട്ട് പോയടി എന്ന് പറയുമ്പോൾ അവിടെ രോഹിത് ശ്യാമയോട് പറയണേ, രോഹിത്തെ ഞാനൊന്ന് പറയട്ടെ, നീ ഒരു അക്ഷരം മിണ്ടരുത്, എന്താടി നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അവർക്ക് മുന്നിലിട്ട് അടിക്കുമ്പോൾ അവർക്കൊരു ആനന്ദമായി കാണുക കേട്ടോ. പ്രത്യേകിച്ച് CA ചന്ദ്രബോസിനും അതുപോലെ തന്നെ സുസ്മിതക്കും കേട്ടോ. ഇതേ സമയം കുഞ്ഞിന് പേടി വരികയാണ്. തന്റെ അമ്മയെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് രോഹിത്തിനോട് ഒരുപാട് പ്രാവശ്യം വിളിച്ചു പറയെങ്കിലും ആ വിളിക്ക് ഉത്തരമാവില്ല കേട്ടോ. പിന്നീട് കുഞ്ഞാണെങ്കിലോ പെട്ടെന്ന് ചെന്നിട്ട് സത്യക്ക് വിളിക്കാണ്, സത്യയെ എനിക്ക് പേടിയാവുന്നു, എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല, എൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്നു, അച്ഛന്റെ ദേഷ്യമൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു, ഒരു സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം ഒന്നും അച്ഛന് എന്നോടില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യക്കും മനസ്സിൽ വിഷമം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഷാനി അവിടെ എത്താണ്. ആരാണ് മോളെ നിനക്ക് വിളിച്ചത്? അത് പപ്പിയാണ് അമ്മേ. എന്താ പപ്പി പറഞ്ഞത്? ശ്യാമാന്റിയെ ഒരുപാട് രോഹിത്തങ്ങൾ അടിച്ചു എന്നൊക്കെയാണ് പപ്പി പറയുന്നത്. അത് കേൾക്കുന്ന ശാലിനിയുടെ സമാധാനം നഷ്ടപ്പെടുകയാണ് കേട്ടോ. തന്റെ സ്വന്തം മോള് മാനസിക പീഡനം അവിടെ അനുഭവിക്കുമ്പോൾ തനിക്ക് അതിനു മുന്നിൽ വിളിച്ചു പറയണമെന്നുണ്ട്, തന്റെ മകളാണ്, ഇനി ശ്യാമ ഇനി കൊണ്ടുപോയില്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ വളർത്താൻ കൊടുത്തത് വളരെ തെറ്റായി പോയി. വളർത്താൻ കൊടുത്ത കൈക്ക് തന്നെ അവൾ കൊത്തിയിരിക്കുന്നു. തന്റെ മകളെയാണെന്നുള്ള ആ ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ തന്നോട് പെരുമാറുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു മാനസിക സ്ഥിതി തന്നെ ഇങ്ങനെ ശാലിനിക്ക് വരികയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയുടെ ഉള്ളൊരുകുമ്പോൾ ശാരദാവ് വന്നിട്ട് പറയണ, മോളെ നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ അമ്മേ, എന്നാൽ എന്റെ മോള് അവിടെ ഈ സമയം എങ്ങനെയായിരിക്കും അമ്മേ കഴിയുന്നുണ്ടാവുക, നീ ഇങ്ങനെ ടെൻഷൻ ആവുന്ന വാക്കുകൾ പറയല്ലേ, അവൾ അതൊക്കെ തരണം ചെയ്ത് ജീവിച്ചോളും. എന്നാൽ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ ആലോചിക്കുമ്പോ മോളെ നീ അങ്ങനെ ചിന്തിക്കല്ലേ, ശ്യാമയുടെ മോളല്ലേ അവളെ, നീ അവളെ വിട്ടുകൊടുത്തതല്ലേ, നിന്റെ മോൾ എന്ന നിലയിൽ നീ കാണുമ്പോഴാണ് നിന്റെ മനസ്സ് ഇത്ര വേദനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ചിരിക്കാനായിട്ടാ. അപ്പോ സമാധാനിപ്പിക്കാണ്. ആ സമയം ശാലിനി പറയണ, അമ്മേ കുറച്ച് നിമിഷം ഞാനൊന്ന് തനിയെ ഇരിക്കട്ടെ, വല്ലാത്തൊരു അവസ്ഥ തന്നെ, എന്റെ ജോലി നഷ്ടപ്പെട്ടു, വിഷ്ണുവേട്ടനാണെങ്കിൽ ഒളിവിൽ, എന്ന എവിടെയെന്ന് പോലും അറിയില്ല, എന്റെ കുഞ്ഞിന്റെ മാനസികാവസ്ഥ ആലോചിക്കുമ്പോ അതിലേറെ ടെൻഷൻ, ഇനി ഞാൻ എന്ത് വഴി തിരഞ്ഞെടുക്കും എന്ന് പോലും എനിക്കറിയില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് തന്റെ അമ്മയോട് അവിടെ നിന്ന് പോവാൻ പറയണേട്ടാ. അങ്ങനെ ശാലിനി നിറകണ്ണുകളോട് കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈശ്വര, വിഷ്ണുവേട്ടനോട് ഒന്ന് പുറത്ത് വന്നെങ്കിൽ, വിഷ്ണുവേട്ടൻ ഇനി പഴയ പുലിയായെങ്കിൽ തനിക്ക് തീർച്ചയായും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നേ എന്ന മനോഭാവത്തോടു കൂടി ഇരിക്കുമ്പോ ഒരു നിലാവെളിച്ചത്തിൽ ഒരാളിങ്ങനെ നടന്നു വരുന്ന ആ രംഗം ശാലിനിക്ക് മുന്നിൽ കാണുക കേട്ടോ. അപ്പോ മോഹൻലാൽ ഫിലിമിലുള്ള ആ ഒരു സീന് തന്നെ. അങ്ങനെ ശാലിനി അത് ആര് അത് ആര് എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോ ആ വെളിച്ചത്തിനുള്ളിലൂടെ തന്റെ മുന്നിലോട്ട് വരുന്നത് വിഷ്ണു ആയിരിക്കൂട്ടോ. വിഷ്ണുവിനെ കാണുന്ന ശാലിനിക്ക് പറയാൻ വാക്കുകളില്ല. വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചും കൊണ്ട് വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ട ഇത്രയും ദിവസം എവിടെയായിരുന്നു? എടോ താനിങ്ങനെ ഒച്ച വെക്കല്ലടോ, ഞാൻ ഒളിവിൽ നിന്നും പുറത്തു വന്നിരിക്കാണ്, എന്നെ പിടികൂടും, അതുകൊണ്ട് നീ ഒന്ന് പതുക്കെ സംസാരിക്കും. വിഷ്ണുവേട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, എനിക്ക് എന്റെ ജോലി നഷ്ടപ്പെട്ടു, നിർബന്ധിത ലീവിൽ. വിഷ്ണുവേട്ടന്റെ ഈ പ്രശ്നങ്ങൾ എനിക്കറിയാടോ, തന്നെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഈ തന്ത്രം ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സത്യം പുറത്തു കൊണ്ടുവരണം. എങ്ങനെ വിഷ്ണുവേട്ട അത് കഴിയും? അതൊക്കെ കഴിയും. ഇതിന് പിറകിൽ കളിച്ചത് സുസ്മിതയും ചന്ദ്രബോസും ചിറ്റപ്പനുമായ എന്റെ അച്ഛന്റെ ചിറ്റപ്പനുമായ അയാളാണ് എങ്കിൽ എനിക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഷാനിയോട് പറയണ, ഇനി എന്നെ കുറിച്ച് ഓർത്ത് യാതൊരു ടെൻഷനും വെക്കണ്ട. അപ്പൊ ഷാനി പറയുന്നത്, വിഷ്ണു ഏട്ടാ ഇത് പിടികൊടുക്കലേ? ഇല്ല, പിടികൊടുക്കില്ല. ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഇത് പിടികൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഷാനി എന്നാ ഞാൻ പോട്ടെ, വിഷ്ണുവേട്ട എന്തായാലും കഴിക്കണ്ടേ? വേണ്ട കഴിക്കണ്ട, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം പപ്പിയാണെങ്കിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. രോഹിത് കുടിച്ചും കൊണ്ട് ശ്യാമയെ വീണ്ടും ഉപദ്രവിക്കുകയാണ്. അങ്ങനെ പപ്പിക്ക് പേടി വരികയാണ്. ഇനി വീട്ടിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കരുതി തന്നെ പപ്പി ആ രാത്രിക്ക് രാത്രി അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ രാഘവന്റെ ഓർമ്മ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഉറങ്ങുന്ന സമയത്ത് രാഘവൻ തന്റെ മകനെ തിരക്കി ഇറങ്ങാണ്. തന്റെ കുഞ്ഞിനെന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന ആ ഒരു വെളിപ്പാട് പോലെ രാഘവന്റെ ഉള്ളിൽ വരികയാണ്. അങ്ങനെ രാഘവൻ ഓർമ്മ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ സത്യഭാമയുടെ അടുത്തു നിന്നും രാഘവനും എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഓരോ വഴിക്കായിട്ട് പോവാണ്. അപ്പോഴോ വിഷ്ണു ഇതൊന്നും അറിയാതെ വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം ഇവര് ഈ കുഞ്ഞ് പോകുന്നത് കാണുമ്പോ ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
എന്നാൽ ഈ സമയം വിഷ്ണു പിന്നീട് ആ യൂണിയൻ നേതാവ് അയാളുണ്ടല്ലോ, അയാളെ പിടിക്കാൻ സുബൈർക്കാട് പറഞ്ഞിരിക്കാണ്. അങ്ങനെ സുബൈർക്ക് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് എടാ നിന്നോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്ന സമയത്ത് തന്റെ പിറകിൽ ഒരാൾ വന്ന് ചവിട്ടുന്ന കേട്ടോ. എടാ ആരോടോ എന്നെ ചവിട്ടിയത് എന്നും പറഞ്ഞ് അയാൾ എണീക്കുമ്പോ തന്റെ മുന്നിൽ കാണുന്നത് വിഷ്ണു ആയിരിക്കൂട്ടോ. വിഷ്ണുവിനെ കാണുന്ന അയാൾ കിടുകിടാ വിറക്കുന്ന. എടോ തനിക്കെന്നെ കാണുമ്പോ പേടിയുണ്ടോ, മര്യാദക്ക് സത്യങ്ങൾ തുറന്നു പറയൂ എന്ന് പറഞ്ഞുടനെ അയാൾ വിഷ്ണുവിനോട് പറയണ, താൻ എന്തിനാടോ എന്നെ ചവിട്ടിയത്? താൻ എന്നോടുള്ള വൈരാഗ്യം കൊണ്ട് എനിക്കിട്ട് പണിയേണ്ട ആവശ്യം തനിക്കുണ്ടായിരുന്നു. ആ വണ്ടിയിൽ എങ്ങനെ സ്പിരിറ്റ് വന്നു? ഇതെന്ത് ചോദ്യമാണ്? നിങ്ങൾ സ്പിരിറ്റ് കച്ചവടം ചെയ്തത് എന്റെ കുറ്റമാണ്. എടോ തന്റെ അടുത്ത് എന്റെ അടുത്ത് തന്റെ വിളച്ചിൽ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് മര്യാദക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അല്ല എങ്കിൽ നീ മൂക്കുകൊണ്ട് ഇക്ഷ എണ്ണ എന്ന് വരപ്പിക്കണോ ഞാനെന്നൊക്കെ ചോദിച്ചിട്ട് വിഷ്ണു നല്ല അടി കൊടുക്കുന്നുണ്ട്. ആ സമയം എല്ലാ തെറ്റും ഞാൻ ഏറ്റുപറയാവേ ഏറ്റുപറയാവേ എന്ന് പറഞ്ഞിട്ട് അയാൾ കെഞ്ചി കരയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സുബൈർക്ക് പോലും ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ എന്നെ കാണാൻ വന്നത് CI Chandrabose ആണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു എനിക്കൊരു ഞെട്ടലുമില്ല, ഇതിന്റെ പിറകിൽ കളിച്ചത് അവർ തന്നെ എനിക്ക് നന്നായി അറിയാം. എന്നാൽ താൻ ഇനി ചെയ്യേണ്ടത് ഈ സത്യങ്ങൾ താൻ ഇനി പോലീസിനോട് തുറന്നു പറയണം. അത് കേൾക്കുന്ന അയാൾ പറയാണ്, CI ചന്ദ്രബോസിന് മുന്നിൽ എനിക്ക് തുറന്നു പറയാൻ പറ്റത്തില്ലല്ലോ, അയാളെ വാദിപ്രതിയാക്കും എന്ന് പറഞ്ഞ ഉടനെ വഴിയുണ്ടോ, താൻ ഞാൻ പറയുന്നതിനനുസരിച്ച് ഇനി മുന്നോട്ട് നീങ്ങിയാൽ മതി, താൻ എന്റെ കസ്റ്റഡിയിൽ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അടുത്ത വഴി തിരയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇനി രാഘവനെയും അതുപോലെ തന്നെ ഈ കുഞ്ഞിനെയും കാണാതാവുന്ന ആ ഒരു സീനും കേട്ടോ. അപ്പോൾ എന്തായാലും നിരപരാധിത്വം തെളിയും. അത് ഒരു കിടുക്കൻ തിരിച്ചടിയൂടെയാണ് നിരപരാധിത്വം തെളിയ. ശാലിനി പഴയതുപോലെ ഈ ഒരു കലക്ടർ പോസ്റ്റിലോട്ട് കയറും ചെയ്യും കേട്ടോ. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ തീർച്ചയായും ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.